ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് ദിവസം നല്ല തിരക്കായിരുന്നു എന്ന്. അപ്പോൾ അത് എന്താണ് കാരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് പ്രൊഫഷണലായിട്ടൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാന്നുള്ളത്. അത് ഇപ്പോൾ തൊട്ടല്ല കേട്ടോ, ചെറുപ്പം മുതലുള്ളൊരാഗ്രഹമാണ്. എന്നെ പേഴ്സണലായിട്ട് അറിയുന്നവർക്കൊക്കെ അറിയാം. എനിക്ക് അതിനോടൊക്കെ ഭയങ്കര ക്രേസാണ്. അതായത് ബ്രൈഡിനെ അണിയിച്ചൊരുക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ ഭയങ്കര ക്രേസാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ റിലേറ്റീവ്സ് ആയാലും പിന്നെ കസിൻസ് ആയാലും ഒക്കെ പിന്നെ നെയ്ബേഴ്സ് ആയാലൊക്കെ അവരൊക്കെ ബ്രൈഡായി ആവുന്ന സമയത്ത് ഞാൻ തന്നെയാണ് കേട്ടോ അണിയിച്ചൊരുക്കുക. ബ്രൈഡ്സിനെ അണിയിച്ചൊരുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. ഇൻട്രസ്റ്റ് മാത്രമല്ല, ഭയങ്കര സന്തോഷമാണ് കേട്ടോ അത് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാന്നുള്ളൊരാഗ്രഹം ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് എന്താ പറയുക, അത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അതായത് പ്രൊഫഷണലായിട്ട് ഇപ്പോൾ ആ എന്താ പറയുക ഒരു എയിം ഞാൻ നേടിയെടുത്തിരിക്കുകയാണ് മാഷാ അല്ലാ. അപ്പോൾ ഞാൻ ക്ലാസ്സിന് പോയിട്ടുള്ളത് വണ്ടൂരുള്ള ബ്ലഷ് ആൻഡ് ഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേക്കപ്പ് അക്കാഡമിയിലാണ്. ഫഹ്മാലുലു എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ മേക്കപ്പ് അക്കാഡമിയാണ്. ഇവർ ഫൈവ് ഡേയ്സ് ടു ഡേയ്സ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ക്ലാസ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ഫൈവ് ഡേയ്സിനാണ് ജോയിൻ ചെയ്തത്. മാഷാ അല്ലാ, നല്ല അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. ക്ലാസ്സിനെ പറ്റി ഒന്നും പറയാതിരിക്കാൻ വയ്യ, കാരണം ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ പഠിപ്പിക്കുന്നുണ്ട്. ഫൈവ് ഡേയ്സ് ക്ലാസ്സിൽ ഫസ്റ്റ് ഡേ വന്നിട്ടുള്ളത് ഹെയർ സ്റ്റൈലായിരുന്നു. അപ്പോൾ ഹെയർ സ്റ്റൈലിൻ്റെ ക്രിമ്പിങ് തൊട്ട് എല്ലാ സെക്ഷനുകളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് ഹെയർ സ്റ്റൈലും വന്ന് കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ ചെയ്യുമ്പോൾ നമുക്കിത് നല്ല ഈസിയാണ് തോന്നും. പക്ഷേ ബിഗിനേഴ്സിനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത് ചെയ്ത് വരുമ്പോൾ. ചെയ്ത് തന്നെ പഠിക്കണം. ഇവർ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തോന്നും. എത്ര പെട്ടെന്നാണ് ഓരോ ഹെയർ സ്റ്റൈലും നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും അത് ഇത്ര സിമ്പിളാണെന്നൊക്കെ. പക്ഷേ നമ്മൾ സിമ്പിളാണ്, പക്ഷെ നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്കത് ടഫായിട്ട് തോന്നും ബിഗിനേഴ്സിന്. പിന്നെ നമ്മളത് ചെയ്ത് തന്നെ പഠിക്കണം. അന്നങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഞാൻ ട്രെയിനിനാണ് കേട്ടോ വന്നത്. ട്രെയിൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ട്രെയിനിന് വരും, ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്സിനാണ് വരാറുള്ളത്. അപ്പം അങ്ങനെ അന്നത്തെ ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഞാനങ്ങനെ വീട്ടിൽ പോയി. പിന്നെ സെക്കൻഡ് ഡേ വരുന്നത് സാരി ഡ്രാപ്പിംഗ് ആണ്. സാരി ഡ്രാപ്പിംഗ് തന്നെ വളരെ ഡീറ്റെയിൽ ആണ് കേട്ടോ ഇവർ കാണിച്ചു തന്നിട്ടുള്ളത്. ഇവർ കാണിച്ചു തന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ട്രാപ്പ് ചെയ്ത് കാണിച്ചു കൊടുത്തു. പിന്നെ പൊതുവേ ഇപ്പോൾ മുസ്ലിം ബ്രൈഡ്സൊക്കെ സാരി യൂസിങ് കുറവാണല്ലേ, ഫാൻസി സാരിയൊക്കെയാണ് അധികം യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ഹിന്ദു ബ്രൈഡാണ് ഇപ്പോഴും സാരി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹിന്ദു ബ്രൈഡിനൊക്കെ അണിയിച്ചൊരുക്കാൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാരി ഡ്രാപ്പിംഗ് മസ്റ്റായിട്ട് പഠിക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനത്രയും ടൈം പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഡ്രേപ്പിസ്റ്റിനെ കൊണ്ടുപോകേണ്ടി വരും, അല്ലാതെ രക്ഷയില്ല. അപ്പോൾ നമ്മളിത് വീട്ടിൽ വന്നിട്ട് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക തന്നെ വേണം. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങനെ ചെയ്ത് പഠിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മോഡലിന് ഹിജാബ് റോളിങ്ങിൻ്റെ ക്ലാസ്സും ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് sari draping, hijab rolling, ornament setting, അങ്ങനെ മൂന്ന് സെക്ഷനായിട്ടാണ് അന്ന് ക്ലാസ് ഉണ്ടായിരുന്നിട്ടുള്ളത്. അവർ ക്ലാസ് എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ പരസ്പരം പ്രാക്ടീസ് ചെയ്യായിരുന്നു കേട്ടോ. സാരി വെയർ ചെയ്തിട്ടും ഹിജാബ് റോൾ ചെയ്തിട്ടൊക്കെ ഞങ്ങൾ സ്റ്റുഡൻസ് തന്നെ പരസ്പരം അങ്ങനെ പ്രാക്ടീസ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. സാരി അതുപോലെ ഹിജാബ് ഒന്ന് റോൾ ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ അന്നത്തെ ക്ലാസ്സിൽ സാരി ഡ്രാപ്പിങ്ങും ഹിജാബ് റോളിങ്ങും ഓർണമെൻറ്റ് സെറ്റിങ്ങും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞിട്ട് വരുന്നത് മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തിൽ നമുക്കൊരു മുസ്ലിം ബ്രൈഡിനെ എങ്ങനെ അണിയിച്ചൊരുക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇവർ മോഡലിനെ വെച്ചിട്ടാണ് കേട്ടോ നമുക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് മുസ്ലിം ബ്രൈഡിനെ എങ്ങനെ അണിയിച്ചൊരുക്കാം എന്നുള്ളതാണ്. അതായത് ഹെയർ സ്റ്റൈൽ വരുന്നത് ഓപ്പൺ ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ക്ലാസ് ആയിരുന്നു കേട്ടോ. മാഷാ അല്ലാ, ഈ മോഡൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല പ്രിറ്റി ആയിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ അന്നാണ് കേട്ടോ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. First day second day makeup ഇല്ലായിരുന്നു. തേർഡ് ഡേ ആണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. മേക്കപ്പിൽ ബേസിക് ടു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അടിച്ചെടുക്കാം, പ്രശ്നം. കാരണം ഈ സെറ്റിംഗ് സ്പ്രേയിൽ ചെറിയൊരു ഗ്ലൂ പോലെ ഒരു സാധനം അടങ്ങിയിട്ടുണ്ടാവും. അപ്പം അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്ലെൻഡ് ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനെ പൊടി പൊടിയായിട്ട് വരും പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അങ്ങനെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഹെയർ സ്റ്റൈലാണ് ചെയ്യാനുള്ളത്.
രണ്ട് മൂന്നാണ്.
അപ്പോൾ ഫസ്റ്റ് ഡേക്ക് ഹെയർ സ്റ്റൈൽ ചെയ്തപ്പോൾ ഓപ്പൺ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുസ്ലിം ബ്രൈഡിനെ അണിയിച്ചെടുക്കുന്ന സമയത്ത് ഓപ്പൺ ഹെയർ സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാന്നുള്ളത്. അപ്പോൾ ഇന്ന് അങ്ങനെ ഓപ്പൺ ഹെയർ സ്റ്റൈലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്.
അതായത് ഫ്രണ്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സും ഓപ്പൺ ഹെയർ സ്റ്റൈലും ലൈറ്റായിട്ടുള്ള ഈ ഒരു മേക്കപ്പും ഒക്കെ കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു മോഡൽ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫൈനൽ ലുക്കും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അന്നങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഒരു ദിവസങ്ങളൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയുള്ള ദിവസങ്ങളായിരുന്നു. പിന്നെ ഞാൻ പിറ്റേ ദിവസം എനിക്ക് ട്രെയിന് മിസ്സായിട്ടോ. അപ്പോൾ ഞാനങ്ങനെ ബസ്സിനാണ് വന്നത്. പിന്നെ അന്ന് ഫോർത്ത് ഡേ പിന്നെ വരുന്നത് ഹിന്ദു ബ്രൈഡിനെ എങ്ങനെ അണിയിച്ചൊരുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഹിന്ദു ബ്രൈഡ് മേക്ക് ഓവർ ഇങ്ങനെയാണ് വരുന്നത് ഫൈനൽ ലുക്ക്. ഹെയർ സ്റ്റൈലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫോർത്ത് ഡേയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഡേ ഞങ്ങളുടെ പ്രാക്ടീസ് ഡേ ആണ്, ഫൈനൽ ഡേ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. നല്ല ടെൻഷൻ പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ പ്രൊഫഷണലായിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റേതായിട്ടുള്ള എല്ലാ ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഞാൻ ചെയ്ത വർക്ക്. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റണ മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്ന സമയത്ത് മാം ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്ത് മിസ്റ്റേക്കും കാര്യങ്ങളുണ്ടെങ്കിലും അത് അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. മാമും അവരുടെ അസിസ്റ്റൻറ്റും നല്ല സപ്പോർട്ടായിരുന്നു, അത് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ഒരു എന്താ പറയുക ആഗ്രഹം ഉണ്ടായിരുന്നു എന്നെക്കൊണ്ട് എത്രത്തോളം പെർഫെക്റ്റ് ആക്കാൻ പറ്റണോ അത്രത്തോളം പെർഫെക്റ്റ് ആക്കണമെന്ന്. അതിന് കുറച്ച് ടൈം എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ എൻ്റെ പേജിൻ്റെ പേര് brush and blush by Safnarashi എന്നാണ്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പരിചയത്തിലൊക്കെ ആർക്കെങ്കിലും ബ്രൈഡ്സിനെ അണിയിച്ചൊരുക്കാന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാൻ പറയുക. പിന്നെ അതുപോലെ കൂടുതൽ എൻക്വയറീസിന് വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുക്കാം. എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അഫോർഡബിൾ പ്രൈസിലായിരിക്കും വർക്ക് ചെയ്തു തരുന്നത്. അതിൽ bridal makeup, party makeup, model shoot, hijab rolling, hair styling, ornament setting എല്ലാം വരുന്നതാണ്. എല്ലാം അഫോർഡബിൾ പ്രൈസിലായിരിക്കും നമ്മൾ ചെയ്തു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും കസിൻസിനും എല്ലാം ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.
कैसी ये लगदी दवा तेरी अखियां गुलाब।